ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ കണ്ണുകൊണ്ട് ബാഹ്യമായ ഈ ഇന്ദ്രിയങ്ങളിൽ കൂടി കാണപ്പെടുന്ന വിഷയങ്ങളെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഈ രൂപങ്ങളെയെല്ലാം ദർശിക്കുന്നത് ബാഹ്യമായ ഈ കണ്ണുകളെ കൊണ്ടാണ്. എന്നാൽ ഈ രൂപങ്ങൾക്കെല്ലാം ആധാരമായിരിക്കുന്ന സൂക്ഷ്മരൂപത്തിലുള്ള ആ പരമതത്വത്തെ കാണാൻ ഈ കണ്ണിന് സാധ്യമേ അല്ല. കണ്ണിന് വളരെ പരിമിതമായ കാഴ്ച മാത്രമേ ഉള്ളൂ. ഒരു പരിധിക്ക് അപ്പുറമുള്ളതും ഒരു പരിധിക്ക് ഇപ്പുറമുള്ളതുമായ വസ്തുക്കളെ കാണാൻ സാധ്യമല്ല. വളരെ ചെറിയ ഒരു വസ്തുവിനെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് മൈക്രോസ്കോപ്പിൽ കൂടി എല്ലാം പലതും നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഈ കണ്ണുകൊണ്ടല്ല. എന്നാൽ നമുക്ക് ദിവ്യമായ ഒരു കാഴ്ചയുണ്ട്. ഈ കണ്ണിനും ആധാരമായിരിക്കുന്ന, ഈ കണ്ണിനും കണ്ണായിരിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അത് എവിടെ എന്താണ് നോക്കാം. കണ്ണില്ലേലും കാണാമുള്ളിൻ കണ്ണാലവിടെത്തെളിവിൽ, പിന്നെ കാണാം താനേ തത്വം കാണും കണ്ണതു താനെന്നും. ഈ കണ്ണിനും കണ്ണായിരിക്കുന്ന ആ പരമതത്വം നമുക്ക് ബോധ കണ്ണുകൊണ്ട് നോക്കിയാൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഹരിനാമകീർത്തനത്തിൽ എഴുത്തച്ഛൻ അതാണ് പറഞ്ഞിരിക്കുന്നത്. അർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുൾ താനെന്നുറയ്ക്കും അളവാനന്ദമെന്തു ഹരിനാരായണായ നമഃ. അർക്കൻ, അഗ്നി മുതലായവയെ കാണുന്ന ഈ കണ്ണ്, ഈ കണ്ണുണ്ടെങ്കിലേ ഇത് കാണാൻ പറ്റൂ. ബാഹ്യമായ രൂപങ്ങളെ കാണണമെങ്കിൽ ഈ കണ്ണ് അനിവാര്യമാണ്. ഈ കണ്ണിന് കണ്ണ്, കണ്ണിനു കണ്ണ്, ഈ കണ്ണിനും കണ്ണായിരിക്കുന്നത് മനസ്സാണ്. മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ, മനസ്സാകുന്ന കണ്ണിനും കണ്ണായിരുന്ന പൊരുൾ, മനസ്സാകുന്ന കണ്ണിനും കണ്ണേതാ? നമ്മുടെ ബുദ്ധി. ബുദ്ധിക്കും കണ്ണായിരിക്കുന്ന പൊരുളാണ് താൻ, നാം ഓരോരുത്തരും എന്ന പരമസത്യം ബോധിക്കുമ്പോഴുണ്ടാകുന്ന ആനന്ദത്തിന് അളവില്ലാത്തതാണ് എന്ന് നാം മനസ്സിലാക്കണം. അതാണിവിടെ കണ്ണില്ലേലും കാണാം ഉള്ളിൻ കണ്ണാൽ. നമ്മുടെ ഉള്ളിൻ്റെ കണ്ണ്, ഉള്ളിൻ കണ്ണാലവിടെത്തെളിവിൽ, ഉൾക്കണ്ണുകൊണ്ട് വളരെ വ്യക്തമായി നമുക്ക് ആ പരമസത്യം കാണാൻ കഴിയും. അതാണ് താൻ എന്ന്. അതാണ് കണ്ണില്ലേലും കാണാമുള്ളിൻ കണ്ണാലവിടെത്തെളിവിൽ, പിന്നെ കാണാം താനേ തത്വം കാണും കണ്ണതു താനെന്നും. പിന്നെ നമുക്ക് ശരിക്കും വെളിവായി കിട്ടും ഇതൊക്കെ കാണുന്ന ആ പരമ്പൊരുളാണ് നാം ഓരോരുത്തരും എന്ന്. അതാണ് രാമകൃഷ്ണ പരമഹംസരോട് സ്വാമി വിവേകാനന്ദൻ ചോദിച്ചു. നരനെ നരേന്ദ്രനായിരുന്ന സമയത്ത് വിവേകാനന്ദനാവുന്നതിന് മുമ്പ് അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പരമഹംസർ പറഞ്ഞത് എന്താണ്? ഉണ്ണി, ഞാൻ നിന്നെ കാണുന്നതിനേക്കാൾ വ്യക്തമായി ഈശ്വരനെ കാണുന്നു. അത് നാം ഈ കണ്ണുകൊണ്ട് കാണുന്ന ഈ രൂപങ്ങളെ അല്ല, ഉൾക്കണ്ണുകൊണ്ട് കാണുന്നതിനെയാണ്. നിന്നെ കാണുന്നതിനേക്കാൾ വ്യക്തമായി ഞാൻ എൻ്റെ ഉൾക്കണ്ണുകൊണ്ട് അതിനെ കാണുന്നു. അതിനെ രൂപമാകാനും കഴിയും, രൂപത്തിന് അതീതമാകാനും കഴിയും. അതിൽ നിന്നാണ് സർവരൂപങ്ങളും ഉണ്ടായിരിക്കുന്നത് എന്ന്. അതാരാണ് വാസ്തവത്തിൽ? ആർക്കാനലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണതിന് കണ്ണായിരുന്ന പൊരുൾ താരെന്നുറയ്ക്കും അളവാനന്ദമെന്തു ഹരിനാരായണായ നമ. ഇതാണ് നമ്മൾ മനനം ചെയ്യേണ്ട പരമപ്രധാനമായ തത്വരത്നങ്ങൾ. കണ്ണില്ലേലും കാണാമുള്ളിൻ കണ്ണാലവിടെ തെളിവിൽ, പിന്നെ കാണാം താനേ തത്വം കാണും കണ്ണതു താനെന്നും. പിന്നെ കാണാം താനേ, നമുക്ക് തനിയെ പിന്നെ കാണാൻ സാധിക്കും തത്വം എന്താണ് എന്ന്. കാരണം ആ കാണുന്നയാള് താൻ തന്നെയാണ്, തന്നിൽ നിന്ന് വേറെയല്ല. അത് ഇവിടെ താനായിരിക്കുന്ന ദേഹമാണെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഈ ഞാൻ മാറി തൽസ്ഥാനത്ത് എല്ലാത്തിനും കണ്ണായിരിക്കുന്ന പൊരുളാണ് താനെന്ന സത്യം വെളിവായി കിട്ടും. അതിനാൽ നിരന്തരം നാം അതിനെ തന്നെ വിചാരം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വന്നു ചേർന്നിരിക്കുന്ന മാലിന്യങ്ങളെല്ലാം നീങ്ങി ആ പരമസത്ത നമുക്ക് ബോധ്യമാകും. ഇത്തരം സുഭാഷിതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം നമ്മൾ മനനം ചെയ്യേണ്ടതാണ്. ഉൾക്കണ്ണില്ലേലും കാണാമുള്ളിൻ കണ്ണാലവിടെ തെളിവിൽ, പിന്നെ കാണാം താനേ തത്വം കാണും കണ്ണതു താനെന്നും.
ഇതാണ് പരമരഹസ്യമായിട്ടുള്ളത്.